സ്ത്രീകളിലെ വിളർച്ച കണ്ടെത്തുന്നതിനും പരിഹരിക്കുന്നതിനും തൃത്താല ഗ്രാമപഞ്ചായത്തും തൃത്താല ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് അരുണിമ. അരുണിമ പദ്ധതിയുടെ ഗുണഭോക്താക്കളായ സ്ത്രീകളുടെ സംഗമം തൃത്താല ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്നു. സ്ത്രീകളിലെ വിളർച്ച കണ്ടെത്തുന്നതിനും പരിഹരിക്കുന്നതിനുമായി തൃത്താല ഗ്രാമപഞ്ചായത്തും തൃത്താല ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് അരുണിമ. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ജയ സംഗമം ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ പി ശ്രീനിവാസൻ അധ്യക്ഷനായി. ഈ പദ്ധതിയുടെ പ്രകാശനവും ഗ്രാമപഞ്ചായത്തിനെ പ്രതിനിധീകരിച്ച് പാലക്കാട് വെച്ച് അന്താരാഷ്ട്ര യോഗ ദിനത്തിൽ യോഗ ഡാൻസ് അവതരിപ്പിച്ച ടീമിലെ അംഗങ്ങൾക്കുള്ള അനുമോദനവും നടന്നു. കപ്പൂർ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പ്രസീത ക്ലാസ് എടുത്തു. ചടങ്ങിൽ ഗുണഭോക്താക്കൾക്കുള്ള രക്തപരിശോധനയും വൈദ്യപരിശോധനയും മരുന്നും വിതരണവും നടന്നു.
കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഈ പദ്ധതി നിലവിൽ വന്നത് എന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ വേറെ എവിടെയും വേറെയുള്ള പഞ്ചായത്തുകളിലൊന്നും ചെയ്തതായിട്ട് അറിഞ്ഞിട്ടില്ല. നമ്മൾ ഇതിന്റെ ഭാഗമായി നമ്മൾ തൃത്താല പഞ്ചായത്തിലാണ് കഴിഞ്ഞ വർഷം തുടങ്ങി നമ്മളിത് വിതരണം ചെയ്തിട്ട് ഒരു തുടർ പ്രവർത്തനം.
ഇനി പഠിച്ചിറങ്ങിയാൽ ജോലി വേണം. Pattambi Legend Arts and Science College പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു.